ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രദേശവാസിയായിട്ടുള്ള ഇന്ദിര എന്ന് പറയുന്ന അമ്മയുടെ വീടിന് സമീപമാണ്. നമുക്ക് ഇവിടെ ഈ വീടിന്റെ ദൃശ്യങ്ങൾ കാണിച്ചാൽ തന്നെ ഇവിടുത്തെ അപകടാവസ്ഥ വ്യക്തമാകും. ഈ ഒരു വീടിന്റെ മാത്രം കാര്യമല്ല, ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളുടെയും ചുവരുകൾ ഈ കാണുന്ന മാതൃകയിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. വീടിന്റെ പുറകുവശത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. പക്ഷേ വീടിന്റെ അകത്തേക്ക് പോയാലും സമാന കാര്യങ്ങളാണുള്ളത്. എല്ലാ വീടുകളിലും വലിയ രീതിയിലുള്ള വിടവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തുടർച്ചയായിട്ടാണ് ഇവിടെ പാറക്കോറയിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാരണം കുലുക്കമുണ്ടാവുകയും ഇത് വീടുകളെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പാറ പൊട്ടിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ പാത്രങ്ങൾ മൊത്തം തെറിച്ച് വീഴുക. നമ്മുടെ ഇന്നലെ ആണെങ്കിൽ ഇത് പാറ പൊട്ടിച്ച് കഴിഞ്ഞപ്പോ ചോറും കലവും കൂടെ നിലത്ത് വീണു. അത്രയ്ക്കും കിടുങ്ങലായിരുന്നു.
എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിരവധി പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ അതിനൊന്നും ഇതുവരെ ശാശ്വതമായൊരു പരിഹാരം കാണാഞ്ഞത് കൊണ്ടാണ് അവർ പരാതി താഴോട്ട് അയക്കുന്നുണ്ട്. അവരിപ്പോൾ നേരിട്ട് വന്ന് അന്വേഷിക്കാൻ പറ്റില്ല. ഒന്നുകിൽ അതായത് താലൂക്കിലെ അല്ലെങ്കിൽ വില്ലേജിൽ അല്ലെങ്കിൽ കളക്ടർക്ക് താഴെയോട്ട് അവർ പരാതി വിടുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റൂ. അതുപോലെ കുടിവെള്ളം, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പോയി ഓരോ കന്നാസ് വെള്ളം എവിടുന്നേലുമൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ വീട്ടിൽ കുടിക്കുന്നത്. അതുപോലെ ഗേറ്റ് സ്ഥാപിച്ചേക്കുന്നു. ഇപ്പം ഞങ്ങളുടെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഗേറ്റ് സ്ഥാപിച്ചത് അളന്ന് പഞ്ചായത്ത് കണ്ടുകെട്ടണമെന്ന് പറഞ്ഞതിന്, അതായത് ഞങ്ങളുടെ പേരിൽ പോലീസ് പരാതി കൊടുത്ത് കേസെടുത്തിരിക്കുക.
പരിസ്ഥിതി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് നിലവിൽ ചെങ്കുളം കോറിക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിസ്ഥിതി വകുപ്പിൽ, നിങ്ങൾക്ക് നമ്പർ ഞാൻ തരാം, നിങ്ങൾ തന്നെ വിളിച്ച് അന്വേഷിക്കുക പരിസ്ഥിതി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന്. കോന്നി പഞ്ചായത്ത് നിലവിൽ കോറിക്കിപ്പം ലൈസൻസ് നൽകിയിട്ടുണ്ട്. നൽകിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പരിസ്ഥിതി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധം ഉയർത്തുന്നതിനിടയിൽ അവർക്ക് കുടിവെള്ളം പോലും ഇല്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉയരുന്നു. അവർ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച കന്നാസിലൊക്കെയാണ് കുടിവെള്ളം പോലും കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർ വ്യക്തമാക്കുന്നത്.